തമ്പുരാൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമുക്ക് മക്കളെ തരിക എന്നുള്ളത്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടല്ലേ. കുഞ്ഞിനെ ഒന്ന് എടുത്ത് പരിപാലിക്കാൻ, ആ ഒരു കുഞ്ഞിനെ ഒന്ന് ഉമ്മ വെക്കാൻ, അതിനെ ഒന്ന് ലാളിക്കാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതായത് ഈ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമില്ലാത്ത എത്രയോ ദമ്പതിമാർ ഈ ലോകത്തുണ്ട്, നമുക്ക് ചുറ്റുമുണ്ടല്ലേ. ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയുന്നവരൊക്കെ ഉണ്ടാവും ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ. എന്തായാലും പടച്ച തമ്പുരാൻ അവർക്കെല്ലാവർക്കും നല്ല മക്കളെ തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞും അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഗൾഫിലേക്ക് വന്നതാണ്. ഒരു കാര്യം കൂടെ ഞാൻ തമ്പുരാനോട് പ്രാർത്ഥിക്കാറുണ്ടോ, ഒരുപാട് പ്രവാസികളുടെ ആഗ്രഹമായിരിക്കും തൻ്റെ ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും ഒക്കെ ഒന്ന് ഗൾഫ് കാണിക്കാൻ കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷെ അവർക്ക് സാമ്പത്തികം ചിലപ്പോൾ അതിനനുവദിക്കില്ല. അവർക്ക് പടച്ച തമ്പുരാൻ അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.